Hi hello guys, welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. സോ ഈ ഒരു തംബ്നെയിലും ക്യാപ്ഷനും കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇനിയും ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്ന്. സോ നമ്മൾ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു Keralablasters എന്ന് പറയുന്ന ടീമിന് ഇനി ഈ സീസൺ ISL വലിയ ഹോപ്പൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഫ്ലോപ്പായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ എന്നാലും കൂട്ടിക്കുറച്ച് നമ്മളൊന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കുമ്പോൾ എവിടൊക്കെയോ എന്തൊക്കെയോ തെളിഞ്ഞ് കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒരിക്കലും ശരിയാവുമെന്നൊന്നും ഞാൻ പറയണില്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ചെറിയൊരു കണക്ക് കൂട്ടൽ മാത്രമാണ്. ഇനി ആരെങ്കിലൊക്കെ ചാൻസ് കിട്ടുമെന്ന് ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. സോ ആദ്യം തന്നെ പറയാനുള്ളത്, മറ്റുള്ള ടീമുകളുടെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നോട്ടുള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു 6ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താലേ ഇനിയുള്ള കയറ്റം നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ചാൻസിലേക്ക് ഇപ്പോൾ ഒഡീഷ FC, അതുപോലെ തന്നെ Mumbai City FC, North East United FC, Keralablasters, ഈ 4 ടീമുമായിരിക്കും ഒന്ന് പൊരുതാനായിട്ട് പോകുന്നത്. ഇവിടെ മുംബൈ സിറ്റി FCയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഹൈ പോയിന്റിലേക്ക് ഉയർന്നിട്ടുണ്ടെങ്കിലും അടുത്ത ചില മത്സരങ്ങൾ കണക്ക് കൂട്ടിയിട്ട് നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു കാൽക്കുലേഷൻ നോക്കാമെന്നുള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ളത് 6 മത്സരങ്ങളാണ്. ഈ 6 മത്സരങ്ങളും വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് 18 പോയിന്റാണ്. ഒരു പക്ഷേ നമ്മൾ ഫുള്ള് മത്സരവും വിജയിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു 5 മത്സരം വിജയിച്ച് ഒരു മത്സരമെങ്കിലും സമനില. തോൽവി എന്ന് പറയുന്നത് ഈ 6 മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് രുചിക്കാൻ പാടില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 6ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഘടന നമുക്ക് കിട്ടിയേക്കാം. ഇവിടെ തന്നെ 39 പോയിന്റോ അതല്ലെങ്കിൽ 37 പോയിന്റോ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കാനായിട്ട് പോവുക. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് Odisha FC, Mumbai City FC, North East United FC ഇവർ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം 7 മാച്ചോളം ഇവർക്ക് ബാക്കിയുണ്ട് എന്നുള്ളതാണ്. മുംബൈ ഇപ്പോൾ 27, അതായത് 27ഓളം പോയിന്റ് കൈ മുതലാക്കിയിട്ടുള്ള ഒരു ടീമാണ്. സോ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC ആണെന്നുണ്ടെങ്കിൽ 25, ഒഡീഷ FC ആണെന്നുണ്ടെങ്കിൽ 24 പോയിന്റ്. അപ്പോൾ ഈ ഒരു നിലയിലാണ് ഇവരുടെ ഒരു ടേബിൾ തന്നെ കിടക്കുന്നത് എന്ന് വേണം പറയാൻ. ഇപ്പോൾ പെർഫോമൻസ് അടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുംബൈ സിറ്റി FC അതുപോലെ തന്നെ ഒഡീഷ FC ഇവർ രണ്ടുപേരും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒഡീഷ FCയെ സംബന്ധിച്ചിടത്തോളം ബാംഗ്ലൂരുനായിട്ടൊക്കെ ഒരു വമ്പൻ കംബാക്കൊക്കെ നടത്തി വിജയം കൈവരിച്ചു. മുംബൈ സിറ്റി FC മുഹമ്മദൻസിനെതിരെ 3 ഗോളൊക്കെ അടിച്ചിട്ടാണ് ഡബിളിൽ വീണ്ടും വീണ്ടും നിലയുറപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ സമയം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയെ സംബന്ധിച്ചിടത്തോളം തോൽവിയും അതുപോലെ തന്നെ സമനിലകളുമായി കുരുങ്ങിക്കിടക്കുന്ന ഒരു ടീമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC എന്ന് പറയുന്നത്. ബട്ട് നമുക്ക് പോയിന്റുകളും അതുപോലെ തന്നെ പെർഫോമൻസും അടിസ്ഥാനത്തിൽ 2 ടീമുകളെ സെലക്ട് ചെയ്യാം. ഒന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC, അതുപോലെ തന്നെ മറ്റൊന്ന് ഒഡീഷ FC ആണ്. ഈ 2 ടീമുകളെ വെച്ചിട്ട് മാത്രമാണ് നമ്മുടെ ആ ഒരു സ്ഥാനം ഞാൻ കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് പോകുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയുടെ ഇനി വരാൻ പോകുന്ന മത്സരങ്ങളെന്ന് പറയുന്നത് ഒരു മത്സരം ഹൈദരാബാദ് FC, അതുപോലെ തന്നെ മറ്റൊരു മത്സരം ഒഡീഷ FC, മറ്റൊരു മത്സരം മുംബൈ സിറ്റി FC. ആദ്യ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC പരാജയപ്പെടണം. രണ്ടാമത്തെ മത്സരത്തിൽ 2-3 മത്സരത്തിൽ അത് സമനിലയായിട്ട് അവസാനിക്കണം. അതായത് അവരുടെ 2-3 മത്സരങ്ങളെന്ന് പറയുന്നത് മുംബൈ സിറ്റി FC-യോടും അതുപോലെ തന്നെ ഒഡീഷ FC-യോടുമാണ്. അതുകൊണ്ട് തന്നെ ഇത് സമനിലയായാലേ അവർക്കൊരു ഹൈ പോയിൻ്റ് കിട്ടാതെ ആ ഒരു നിലയിൽ ഇരു ടീമുകൾക്കും നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ഒരു പോയിൻ്റ് മാത്രമേ കിട്ടുള്ളൂ, ഒരു 3 പോയിൻ്റ് കിട്ടില്ല എന്നർത്ഥം. ഈ ഒരു കാര്യം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമായത്, അതായത് മുതൽക്കൂട്ടാവാൻ പോകുന്നത് എന്നർത്ഥം. ഈ ഒരു 3 മത്സരം കഴിഞ്ഞാൽ തന്നെ ഏറെക്കുറെ നമുക്ക് തീരുമാനങ്ങളൊക്കെ പറയാൻ പറ്റുന്നതാണ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനും ഈ വരുന്ന 3 മത്സരങ്ങളും വളരെ അനിവാര്യമായിട്ട് വിജയിക്കേണ്ട മത്സരങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു 3 മത്സരം മാത്രം കണക്ക് കൂട്ടിയിട്ട് കാൽക്കുലേഷൻ ചെയ്യാം എന്നുള്ളതാണ്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ 3 മത്സരങ്ങൾ, അടുത്ത 3 മത്സരങ്ങളെന്ന് പറയുന്നത് കുറച്ചൊക്കെ വൺ ടഫായിട്ടുള്ള മത്സരങ്ങളാണ്. ഇപ്പോൾ ചെന്നൈയിൻ FC-യോടുള്ള മത്സരമാണ് തോന്നുന്നു കുറച്ചുകൂടെ ഒരു സിമ്പിളായിട്ട് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള 2 മത്സരങ്ങൾ ഇപ്പോൾ ഗോവയായാലും അതല്ലെങ്കിൽ MBSG അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയാലും വൺ ടഫായിട്ടുള്ള മത്സരങ്ങളായിരിക്കും അവിടെ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുക. പക്ഷേ എന്നിരുന്നാലും ആ മത്സരങ്ങളിൽ നമ്മൾ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ പ്രതീക്ഷകളാണ് ഈ സീസണിൽ കൊടുക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് വിജയങ്ങൾ അനിവാര്യമായിട്ടുള്ള ഒരു നിമിഷങ്ങളാണ്. ഇനി ശേഷമുള്ള മത്സരങ്ങളെന്ന് പറയുന്നത് Hyderabad FC, sorry Jamshedpur FC, അതുപോലെ തന്നെ Mumbai city FC, Hyderabad FC, ഈ 3 ടീമുകളോടാണ്. സോ ഇതിൽ ഒരു 2 മത്സരം എനിക്ക് തോന്നുന്നു ഭയങ്കര ടഫായിരിക്കും. പ്രത്യേകിച്ച് Mumbai city FC, Jamshedpur FC എന്ന് പറയുന്ന ആ 2 ടീമുകളോടുള്ള ആ മത്സരങ്ങൾ ഭയങ്കര ടഫായിരിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒഡീഷ FC-യുടെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് പോരാടാനുള്ളത് ഗോവ, പഞ്ചാബ്, ഹൈദരാബാദ് ഈ 3 ടീമുകളോടാണ്. ഇതിൽ ഗോവയും പഞ്ചാബും വൺ ടഫ് മത്സരമാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒഡീഷ FC-യുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ച് നല്ല സിമ്പിളായിട്ട് അവർ ജയിച്ചു കയറാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറയുള്ളൂ. സോ ഈ 3 ടീമുകളുടെയും ഗതിയാണ് നമുക്ക് തീരുമാനിക്കേണ്ടത്. അതായത് Odisha FC, North East United FC, അതുപോലെ തന്നെ മുംബൈ സിറ്റി FC. ഇവർ 3 പേരും കനിഞ്ഞാലേ അതല്ലെങ്കിൽ ഒരു മോശം പെർഫോമൻസ് കാഴ്ചവെച്ചാലേ ബ്ലാസ്റ്റേഴ്സിന് ഒന്നുകൂടെ ഹൈയിലേക്ക് പ്രസ് ചെയ്ത് കയറാനായിട്ട് പറ്റുള്ളൂ ടേബിളിൽ. ഇനി ഈ ഒരു 2 ടീമുകളെ സംബന്ധിച്ചിടത്തോളം, അതായത് North East United FC, Odisha FC, ഈ 2 ടീമുകളുടെ സംബന്ധിച്ചിടത്തോളം ബ്ലാസ്റ്റേഴ്സിന് പിടിച്ചാൽ കിട്ടുന്ന ഒരു ദൂരത്താണ് ഈ 2 ടീമുകളുള്ളത്. ഇവർക്ക് നല്ല ടഫായിട്ടുള്ള മത്സരങ്ങളാണ് വരുന്നത്. ഇതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനും വളരെ ടഫായിട്ടുള്ള മത്സരങ്ങളാണ് വരുന്നത്. ഇതിലേക്ക് കൂട്ടിക്കുറച്ചിട്ടായിരിക്കും ഒരു 6ാം സ്ഥാനത്തേക്കുള്ള ആ ഒരു നില Keralablasters ഉറപ്പിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ജസ്റ്റ് ഒരു കാൽക്കുലേഷൻ മാത്രമാണ്. സോ വെറും തോട്ടുകൾ മാത്രമാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഉറപ്പുവരുത്താം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഉണ്ടാവും. അതിലേക്കും ബൈ.